ഗൈസ്, രണ്ടു ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാം കൂടെ കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ വീഡിയോ, പല പല സമയത്തെടുത്ത് വീഡിയോസ് എല്ലാം കൂടെ കൂടിയിട്ട് ഞാൻ വീഡിയോസ് ആക്കണ ആക്കിയതാട്ടോ. ഇതാ എന്നെ ആ വണ്ടി, ഈ വണ്ടി ഓടിക്കുന്ന ആൾക്ക് എന്ത് ഇത് എന്ത് പറ്റിനാ? വണ്ടി ഇടിച്ചോ? ആ വണ്ടി സ്റ്റോപ്പായോ?
എന്താട്ടാ വണ്ടി മുട്ടിയറിയാണോ?
എടുത്തു കൊടുക്കണോ?
എന്നാ അടുത്തത് ഇറങ്ങും.
എന്നെ പറ്റിയോ? ഹലോ ഗൈസ്, നമ്മുടെ എന്റെ പറച്ചിലെ ടൂണൊക്കെ മാറിപ്പോയല്ലോ. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയായിരുന്നു അക്ഷയ്? അക്ഷയുടെ വീട്ടിലായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോവാം. അപ്പൊ ഏറെക്കുറെ നിങ്ങൾ, ഞാൻ ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടില്ല. അപ്പൊ ഏറെക്കുറെ നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞ് ഞാൻ അതുമായിട്ട് അതിൻ്റെ പുറകെ തൂങ്ങുന്നില്ല. അപ്പൊ ആദ്യം തന്നെ പറയാണ്, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ ആ ബന്ധവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഡിവോഴ്സ്, ഒഫീഷ്യലി ഡിവോഴ്സായി. അത് നമ്മുടെ ഒഫീഷ്യലി ഒപ്പിട്ട് കല്യാണം കഴിച്ചാൽ തന്നെ ഒപ്പിട്ട് പരിപാടി തീർന്നു കേട്ടോ. അപ്പോൾ അതേ, ഇന്നലെ എൻ്റെ വീട്ടിലായിരുന്നു, വീഡിയോ ഒന്നും എടുക്കാനുള്ള മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ എന്നാ പിന്നെ എന്നായിരുന്നു, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ഹാപ്പിയായിട്ടിരുന്നു. അപ്പോൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കും കേട്ടോ. ഞങ്ങളിപ്പോൾ നേരെ എൻ്റെ വീട്ടിലോട്ടാ പോണേ. പുള്ളി അക്ഷയം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ ഒരു തവണ വന്നപ്പോൾ അന്ന് വീട് ചാനലൊന്നും തുടങ്ങിയിട്ടുണ്ടായില്ല അല്ലടാ?
ഞാടാ ഏ ഒന്നുമില്ലടാ.
എന്താടാ നീ എന്നാ നീ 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 എന്നാ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത് കൂട്ടാ?
ഞാൻ ഏ ഞാൻ ഞാനിത് എടാ ഈ വഴി ഇവിടുന്ന് എങ്ങോട്ടാ?
നീ ഇങ്ങനല്ലല്ലോ. നേരെ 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 ഞങ്ങളപ്പോൾ വണ്ണപ്പുറം കൂടി പോകാന്ന് ചോദിച്ചു. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് നല്ല ചായയൊക്കെ മേടിച്ച് കുടിച്ച, ഏ ചായയൊക്കെ മേടിച്ച് കുടിച്ച ആ അങ്ങനെ ചെയ്യണോ അതാ.
അത് തന്നെ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇവനുണ്ടാവും വീട്ടിൽ. ഇന്നത്തെ ഇന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം അത് ഞങ്ങൾ കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടിട്ടുണ്ട്. നടക്കുമോ എന്തോ ദൈവത്തിനറിയാം. അപ്പോൾ ഇനി വേറെ വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ പോണ വഴിക്ക് കാണാം കേട്ടോ. പോണ വഴി അല്ലടാ, നമുക്ക് ചായ കുടിക്കാം കേട്ടോ.
അതെ ആ പിന്നെ തീർച്ചയായും.
നല്ല കലക്കം ചായക്കടയുണ്ട്, ചായ കുടിക്കാം. ചായയും രതീഷും.
ആ.
ഇതൊന്നല്ല, ഇത് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച കടയല്ല. അപ്പോൾ നമുക്കിനി പോണ വഴി കാണാം കേട്ടോ. ഏതപ്പോൾ ഞങ്ങൾ വേ പോയിക്കൊണ്ടിരിക്കണ നൈസ്.
അങ്ങനെ ചെയ്യരുത്.
ഞങ്ങൾ ബൈക്കിന് പോകാനായിരുന്നു ശരിക്കും തീരുമാനിച്ചിരുന്നല്ലടാ.
ആടാ
ബൈക്കിന് പോകാനാണ് ഇരുന്നത്. പക്ഷേ മഴ, വീടിൻ്റെ അവിടെ ഭയങ്കര മഴയാന്ന് പറഞ്ഞു. അപ്പോൾ ബൈക്കിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം നനഞ്ഞ് തവിട് പൊടിയാവും. അതുകൊണ്ട് ഞങ്ങൾ മഴ മഴയെ മുൻനിർത്തി ഞങ്ങൾ കാറെടുത്തു. അതുകൊണ്ട് ഞങ്ങൾ കാറിന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഡീസൽ വണ്ടിയാണ്, ഇതാകുമ്പോൾ വലിയ സീനില്ല അല്ലടാ കുട്ടാ?
ആടാ
എന്നാ അങ്ങനെ ചെയ്യാറില്ലേ അതാ.
യെസ്.
നീ എന്നാ പറഞ്ഞ വന്നേ? നല്ല നല്ല
ആ, നല്ല മ- മഴക്കോളുണ്ടെന്ന് തോന്നുന്നു. നല്ല ത-
ഗൈസ്, ഞാൻ വീഡിയോ ഓഫ് ആക്കി വെക്കാൻ പറ്റുന്ന പറയും, എടാ വീഡിയോ എടുക്കണം നമുക്ക് എന്തൊക്കെ പറയാന്ന്. ഫോൺ ഓണാക്കി കഴിയുമ്പോ തന്നെ പുള്ളി പുള്ളിയുടെ രീതിക്ക് പോവേ.
ആ, അതെ അതെ.
അയ്യോ,
അല്ല അത് നല്ല അന്തരീക്ഷമൊക്കെ നല്ല തണുത്തു. ആ മേളില് മഴയാണെന്ന് തോന്നുന്നു.
മഴയുടെ മുകളിലാ, മുകളില് മഴയല്ല.
ആ അത് മറ്റേ ഏ, ഇപ്പൊ അമലെന്റെ അടുത്ത് പറഞ്ഞ മറ്റേ മറ്റേ പടത്തില് മറ്റേ ചാർലി പടത്തില് മറ്റേ മാജിക് മഷ്റൂം കണ്ടിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ.
ഏ ആ
അപ്പൊ അതുപോലെ വേറൊരു ഇന്ന് ഈ ഇടയ്ക്ക് ഒരു ട്രോള് വീഡിയോ ഒരെണ്ണം വന്നിട്ടുണ്ടോന്നുള്ളടാ.
ആരെന്നെയോ?
എടാ ഒരു ഡയറക്ടർ ഒരു പുള്ളി ഒരു സിനിമ ആണല്ലേ, അതിന്റെ പേരെന്താ എടാ മറ്റേ കട്ടപ്പനയിലെ ഒക്കെ അവ- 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 അവന്റെ ഒരു ഫ്രണ്ടില്ലേ, ആ ബിബിൻ ജോർജ് എന്നാണോ?
ആ ബിപിൻ ജോർജ്. ആ
അപ്പൊ അവന്റെ ഒരു ചാർലി മൂഡിൽ പോലെ ഇടുക്കിയിൽ ഇത് കണ്ടിട്ടുണ്ടെന്നോ?
ആ ആ ഞാൻ നിന്നോട് വണ്ണപ്പുറം ചോദിച്ചാണ് ഇപ്പൊ നീ പറയാൻ വന്നാ.
ഇടുക്കിയോ അല്ല എവിടെയാ? ആ അവ അവനങ്ങനെ
ഞാനിവിടെ ചോദിച്ചു ഞാനിവിടെ ചോദിച്ചു വണ്ണപ്പുറം നിനക്ക് അറിയാമോ, നീ കണ്ടിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാ.
ഏ ആ, കണ്ടിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്.
അപ്പം ചിലപ്പോ കണ്ടിട്ടുണ്ടാവും, നീ കണ്ടില്ലേ?
ആ പിന്നെ ഏ അവനെ
അപ്പൊ നമ്മളെ കാണാത്ത ആളുകളുണ്ടാവില്ല. അപ്പൊ ഞാൻ പോണ വഴിക്ക് ജസ്റ്റ് ഒരു ഹെയർ പിന്നൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ.
ആ, പിന്നെ ഇവ- ഇവൻ ഇവൻ പോയിക്കൊണ്ടിരുന്ന വഴിയായിരുന്നത്.
അപ്പൊ പിന്നെ ആ ഞാൻ പോയി ഇഷ്ടമാതിരി വന്നിട്ടുണ്ട്.
ആ അങ്ങനെ ഈ വഴിക്കിടെ ഇവൻ റോക്കറ്റ് ആർന്നു കൊടുത്തേ.
ആ നീ എന്നെ ഇനി എനിക്കിട്ടടിക്കേ.
അങ്ങനെ പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്.
അയ്യോ എന്റെ പൊന്നെ, നല്ല തണുപ്പുണ്ട്.
നല്ല കൈയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ട്. നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച് നൈസാണ്. ബൈക്കിന് വന്നായിരുന്നെങ്കിൽ നല്ല മൂടായേനെ.
ആ നല്ല മൂടായ മൂട് വരെ നനഞ്ഞേനെ.
പക്ഷെ രസമായിരുന്നു കേട്ടോ. അല്ല, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ ഞാൻ ബൈക്കിനാണ് പോയത്.
ആ
അപ്പൊ കുറെ നാളായി അങ്ങനെ ബൈക്കിന് അങ്ങനെ പോ അങ്ങനെ യാത്രകളൊന്നും ഇല്ല. അപ്പൊ അപ്പൊ അങ്ങനെ കുറെ ആഫ്റ്റർ ലോങ് ടൈം ഒരു എനിക്ക് തോന്നുന്നു രണ്ടു രണ്ടു വർഷമെങ്കിലും ആയിട്ടുണ്ടാവും അങ്ങനെ ബൈക്കും കൊണ്ടൊക്കെ ഞാൻ അങ്ങനെ അത്രയും ദൂരം പോയിട്ട്.
ആ ആ
ആ പക്ഷെ അന്നാ വന്നിട്ട് ഈ വഴിയാ വന്നേ. അവിടെ നല്ല രസമായിരുന്നു.
ഏതാ ഈ വഴിയാ?
ആ അന്ന് കുറേ റോഡുകളൊക്കെ പണിയാ പണിയലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നല്ല രസമാണ്, നല്ല വ്യൂ ഒക്കെ ഉള്ള റോഡൊക്കെയല്ല.
ആ ആ
അപ്പൊ വഴിയൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂടാണ്.
ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നമ്മള് പുളിന്താനം പാലം, പുളിന്താനം പാലം എന്റെ പേരല്ലേ പുളിന്താനം.
ആ പാലം ഇത്ര ഉള്ളൂ കേട്ടോ ഗൈസ്.
ഈ പുളിന്താനത്തിൽ നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ അവിടെ പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞ കേട്ടോ, പുളിന്താനം ഒരു പ്രത്യേകതരം പേരാ പുളിന്താനം. ആ
അങ്ങനെ അങ്ങനെയൊക്കെയാണ്. ഇവിടെ ആ റോട്ടിൽ കിടാൻ രണ്ട് ചേച്ചിമാര് നടന്നൊക്കെ പോകുന്നുണ്ട്. ചേച്ചിമാർക്ക് ആ ആ ഇല്ല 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 ഇല്ല, അത് ബസ് ഇതിൽ വന്നതാണ്.
അയ്യോ ഇപ്പൊ ചേച്ചിമാരെ നമ്മളെ തെറി പറഞ്ഞേ.
പക്ഷെ നമ്മള് റോട്ട് റോഡ് കണ്ണ് റോഡിലാണല്ലോ, അതുകൊണ്ട് സീനില്ല കൈ.
അതെ അതെ അതെ, അതാണ് അതാണ് അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇല്ല നിങ്ങൾ കള്ളം പറയാന്ന് പറഞ്ഞ നിങ്ങള്. ഞങ്ങൾ കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാട, ഇത് കാടൊന്നുമല്ല കേട്ടോ, ചെറിയൊരു ചെറിയൊരു ഫോറസ്റ്റ്, ചിന്ന ഫോറസ്റ്റ്. നമ്മൾ ഈ വണ്ണപ്പുറമൊക്കെ എത്തുന്നതിന് മുമ്പ് ഉള്ളൊരു ചെറിയ സ്ഥലമാണ്. ഇവിടെ മൃഗങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കുമല്ലോ.
ഏ
ഇത് ഇത് ചെറിയൊരു കാടാട്ടോ, ചെറിയൊരു കാട്. കൊള്ളാം കൊള്ളാം കൊള്ളാം. അങ്ങനെ ഞങ്ങൾ വണ്ണപ്പുറം കഴിഞ്ഞിട്ടോ ഞാൻ വീഡിയോ കാണിക്കാൻ മറന്നുപോയി, ഫോൺ കുത്തിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുക. കയറ്റം ഇത് ഇനി ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ നീ ഇങ്ങോട്ട് ഈ വഴി ആദ്യമായിട്ടല്ലേ തന്നെ?
ഈ വഴി ഏ
നീ ആദ്യമായിട്ട് തന്നെ നീ വണ്ണപ്പുറം ടൗൺ വരെ വന്നിട്ടുണ്ടാവുള്ളൂ. ഇത് വണ്ണപ്പുറം കഴിഞ്ഞു ആണോ?
ഇല്ലടാ, ഈ വഴിയൊന്നും അന്ന് വന്നത്
പിന്നെ ഇതെന്നെയൊക്കെ പറയണ്ടേ എൻ്റെ അടുത്ത്, എനിക്കറിയാൻ പാടില്ല. അയ്യോ ബ്ലോക്കോ? വണ്ടി ഓടിക്കാൻ അറിയാത്ത ആരോ വണ്ടി ഓടിച്ചതാന്ന് തോന്നുന്നു.
എന്തോ അവിടെ സംഭവിക്കുന്നു.
അല്ല അത് ബ്ലോക്കായതാ. എന്താ പറ്റിയേ? ആ വണ്ടി, ഈ വണ്ടി ഓടിക്കുന്ന ആൾക്ക് എന്ത് ഇത് എന്താ പറ്റിയനാ? വണ്ടി ഇടിച്ചോ? ആ വണ്ടി സ്റ്റോപ്പായോ?
എന്താട്ടാ വണ്ടി പൊട്ടിയറിയാണോ?
എടുത്തു കൊടുക്കണോ?
എന്നാ അടുത്തത് അവന്
എന്നെ പറ്റിയോ? അപ്പൊ നല്ല മഴയായിട്ടോ, നല്ല മഴയും മൂടൽ മഞ്ഞും. അയ്യോ മതി. മഴ മഴയുണ്ടോ? ആ മഴയുണ്ട് മഴയുണ്ട് മഴയുണ്ട്. ഈ കയറ്റം കയറി ചെല്ലുന്നിടത്ത് കടയുണ്ട്, അപ്പൊ അവിടെ കയറി നിൽക്കാം. ഇത് ഇരുട്ടാ മുത്താ മുത്തേ. എൻ്റെ ചാച്ചേ പ്ലീസ്, ഞാൻ ഇവിടെ വന്നുകൊണ്ടതേ. അപ്പൊ ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുക. സംസാരിക്കുക സംസാരിക്കുക, ചിരിക്ക് പൊട്ടിച്ചിരിക്കുക.
ഇന്നലെ രാത്രി വന്നാണ് കേട്ടോ. ഇന്നലെ വന്ന് അക്ഷയ ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് രാവിലെ ഇപ്പം അവൻ അർജൻറ്റായിട്ട് പോകേണ്ട ആവശ്യം വന്നപ്പോൾ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം രാവിലെ പണി കേട്ടോ, നമ്മുടെ വീടിൻ്റെ പണി ഏകദേശം ഏകദേശം തീരാറായിട്ടോ. തീരാറായി എന്നല്ല ചേട്ടാ, തീർന്നില്ല ചേട്ടാ. ഇനിയിപ്പോൾ ആ വലിയ മുകളിൽ ഇത് രാവിലെ തൊട്ട് പണി കേട്ടോ.
ആ പണി കണ്ടോ കേട്ടോ, കണക്ഷൻ കറണ്ട് കറണ്ടിൻ്റെ കണക്ഷൻ കൊടുക്കാനുണ്ട്,
ഇലക്ട്രിക് പണിയിലേക്കും കിടന്നിരിക്കുകയാണ് ഇപ്പം, ഇലക്ട്രിക് ചെയ്തോണ്ടിരിക്കുക.
ബാത്റൂമിൻ്റെ ഇത് പിടിപ്പിക്കാനുണ്ട്.
ഏ അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ചുമ്മാ. അമ്മച്ചി ഇനി വന്നം, അമ്മച്ചി വന്ന് അമ്മച്ചി രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയി. ഏഹ് ഗൈസ്, നമ്മൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടോ ദേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
ഇന്ന് രാവിലെ
മൊത്തം അലങ്കോലമായിട്ട് കിടക്കണ വേറെ ഒന്നുണ്ടല്ലോ, പണിതുകൊണ്ടിരിക്കണുണ്ടല്ലോ. ഇത് ലൈറ്റൊക്കെ പിടിപ്പിച്ചു. ഇതെന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വെട്ടം, ഇവിടെ വണ്ടി കൊണ്ടുവന്ന് കിട്ടി കഴിഞ്ഞാൽ വെട്ടം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി വെട്ടമായി. ഏഹ് ഇനി ഇത് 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 പിടിപ്പിച്ചോണ്ടിരിക്കുകയാണോ?
ഞാൻ പിന്നെ
കത്തിക്കരുത്. അപ്പം ഇതെല്ലാം ഇപ്പം നിങ്ങൾ മനസ്സിലായില്ല, എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, അപ്പം പണിക്ക് പോയി പണിക്ക് പോയി. അപ്പൻ്റെ പണി വീട്ടിൽ തന്നെ ചെയ്താൽ തീരൂല. അയ്യോ, കറണ്ടുണ്ടോ? ഓഫ് ചെയ്തിട്ട് പിടിക്കുക.
അപ്പം ഒരു പണി മാത്രമല്ല പഠിച്ചേക്കുന്നത്, ഇതിൻ്റെ സർവ്വ പണിയും പഠിച്ചിട്ടുണ്ട്. അപ്പം
ഇലക്ട്രിക്കും അറിയാം, ആശാരിപ്പണി അറിയാം, പാട്ടും അറിയാം, ഇത് സകലകല വല്ലവനാ നീ. അപ്പോൾ ഇത് നമ്മളിത് ചെയ്ത് തീരാറായി. ഇനിയിപ്പോൾ ഇത് എത്ര ഉണ്ടോ ചേട്ടാ? ഇത് ഒന്ന് രണ്ട് മൂന്ന്, എനിക്കറിയാൻ പാടില്ല കേട്ടോ ഇതൊന്നും. ഇതിന് പിടിപ്പിച്ച് തീർക്കണം. പിടിപ്പിച്ച് തീർത്ത് കഴിഞ്ഞിട്ട് മോടി ഇത് താഴത്തെ തീർന്നാൽ പിന്നെ മുകളിലല്ലേ ചേട്ടുള്ളൂ. മുകളിൽ ഇതൊക്കെ ഈ ആ ഹോളൊക്കെ പിടിപ്പിക്കാനുള്ളതാണോ? ഏ ഇതേ മുകളിലത്തെ ഈ ഹോളും കാര്യങ്ങളൊക്കെ ലൈറ്റ് പിടിപ്പിക്കാനുള്ളതാണോ?
എന്തോ
അതൊക്കെ മേടിച്ചിട്ടുണ്ടോ?
എല്ലാം പഠിച്ചിട്ടുണ്ട്.
എത്ര ലൈറ്റായി ഇപ്പോൾ ടോട്ടല്?
ഇപ്പം ഇരുപത്തി ഒൻപതെണ്ണം വാമ്,
ഏ
ഏഴെണ്ണം വലിയ ലൈറ്റ്, പിന്നെ സീലിങ്ങിൻ്റെ ലൈറ്റ് വലുത് മൂന്നെണ്ണം.
ഏ
അപ്പോൾ അതെല്ലാം മേടിച്ചിട്ടുണ്ട്.
അത്യാവശ്യം ഉണ്ടല്ലേ.
പിന്നെ
അപ്പം നമുക്കിനി ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അമ്മ വരട്ടെ, അമ്മ വന്നു കഴിഞ്ഞിട്ടാണ് ഇന്ന് ഇന്നലെ നമ്മളെന്തായാലും ലൈവ് പോകാൻ വേണ്ടിയിട്ടായിരിക്കണേ. ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. ഈ ലൈറ്റ് ഓഫ്, ഇത് വെള്ളം ഇറങ്ങൂലല്ലോ അല്ലേ? ഷർട്ടും കൂടെ എടുക്കാം,
ടീഷർട്ട് ഇഷ്ടമല്ലേ?
എടുക്കേ.
അരക്കേ ഇഷ്ടമല്ലേ?
അരക്കയ്യോ? എന്തായാലും കുഴപ്പമില്ല. എൻ്റെ തുണിക്കട ഇതാക്കി ഞാൻ ഫേവറേറ്റ് തുണിക്കട. ഹാഫ് വേണ്ട വേറെ ചേട്ടാ, കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാധനം ഇട്.
ഹാഫ് വേണ്ട. ഇതെടുത്താലോ? ഇതിന് ഇഷ്ടമാണോ?
അത് വേണ്ട, വെള്ളം വേണ്ട.
അകത്തിരിപ്പുണ്ടോ? ഒന്ന് നോക്കിയേ.
ഇതാണ് നമ്മുടെ തുണി യൂണിഫോം. ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, അത് കാണിച്ച പേര് കാണിച്ച് പേര് കാണിച്ച് നന്ദന സിൽക്സ്.
എല്ലാവരും ബട്ടൺസ് കേട്ടോ, ഞാനിങ്ങനെ തുറന്നായിരുന്നേ.
ഹാഫ് വേണ്ട,
ആവി എടുക്കും ഇതിൻ്റെ. അതുകൊണ്ട് ഹാഫ് വേണോടാ?
ഹാഫാ?
വേണോ?
മതിയല്ലേ? അല്ലേ, ഇതൊക്കെ സെറ്റ് ഷർട്ടായിരുന്നു.
അതുകൂടെ അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഓ, ഇത് ഭയങ്കര ഇറക്കം ചേട്ടാ, ഇത് ജുബ്ബ മാതിരി ഇരിക്കും.
ചാർജ് അതിന് ചെറുത് കിട്ടും, ചെറുതുണ്ട്.
ഉണങ്ങാൻ എളുപ്പമുണ്ട്.
ഇത് ഹാഫ് കൈ ആണോ? അത് ഹാഫ് കൈ വേണ്ട എനിക്ക്.
അത് ഹാഫല്ലേ?
എനിക്ക് ഇതിൽ ഇത് നോക്കിയാ മതി, ഇതുപോലത്തെ ആ ഒരു വൈറ്റ് കൂടിയിട്ടുള്ള കളറ്.
ഏതപ്പാ? ഏതിതാ?
ആ വേണ്ട,
ഇത് ഇഷ്ടമല്ലേ? ഇതിലാ
ഇത് വലുതാ, അത് വേണ്ട, പോതപ്പാ.
ആ വേണ്ട, അത് നല്ല കട്ടിയാ. ആ
ഇങ്ങനത്തെ എടുത്താൽ മതി, ഇങ്ങനത്തെ കനവില്ലാത്ത മാത്രം.
ഞാൻ എനിക്ക് കഴുകണ്ടേ,
ആ അങ്ങനുണ്ട്.
പെട്ടെന്ന് ഉണങ്ങാൻ. ഒത്തിരി വൈറ്റ് എടുത്താൽ അങ്ങനത്തെയൊക്കെ എടുത്തിട്ട് അവരാ വൈറ്റും വെള്ളം എടുത്തിട്ട്
ആ ഷർട്ട് മതി. അതിന് അങ്ങനെ ഒരു ചോദ്യം,
എനിക്ക് ഭയങ്കരമായിട്ട് അല്ല, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടാ ഞാൻ എടുക്കൂന്ന് പറഞ്ഞു.
അതിന് അങ്ങനെ ടോക്ക് ബേബി മോളെ. ഏ
ദൈവത്തെ ഓർത്ത് കൈ കൂപ്പുക, ഷർട്ട് മാത്രം മതി.
അയ്യോ അയ്യോ കൊള്ളാം. ഇത് വെള്ളയിൽ ഇതുണ്ട് കേട്ടോ, പ്യുവർ വൈറ്റ് അല്ല. ആരോ ഇന്നലെ ഞാൻ വീഡിയോ നമ്മൾ ലൈവ് പോയില്ലേ, ലൈവ് പോയപ്പോൾ പറഞ്ഞു എനിക്ക് വൈറ്റ് നല്ലതാണ്, അതുകൊണ്ട് അല്ലേ, അതുകൊണ്ട് എടുത്താ.
വൈറ്റ് ആ നേരാ നേരാ ആ
ഏ വേണ്ട, ഇത് മതി, ഒരെണ്ണം മതി ചേട്ടാ.
ഇല്ല അല്ല അത് മതി. അല്ല ഇഷ്ടപ്പെട്ട് ഇറക്കം ഇച്ചിരി കുറവല്ലോ പക്ഷേ.
അല്ല ഇത് മതി. ഗൈസ്, രണ്ടു ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടായിരുന്നില്ല. അപ്പം എല്ലാം കൂടെ കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ വീഡിയോ പല പല സമയത്തെടുത്ത് വീഡിയോസ് എല്ലാം കൂടെ കൂടിയിട്ട് ഞാൻ വീഡിയോസ് ആക്കണം ആക്കിയതാട്ടോ. ഇതാ എന്നാ ചേട്ടാ ഇത്? ഏ ഇതെന്നാ ചെയ്യണേ?
അത് കത്തിരാ.
എന്തി ഇറച്ചി കൊടുക്കാനാ? ആ ഇറച്ചി കൊടുക്കാം. അപ്പം ഛേ കത്തിരാകുന്നതാണ്. ഞാൻ ഇവിടെ വെട്ടത്ത് നിൽക്കാം. അപ്പം നമ്മളിവിടെ നല്ല വെട്ടമായിട്ട് വെട്ട അപ്പം നമ്മളിവിടെ കഴിഞ്ഞ ഇതിൻ്റെ കുറച്ച് ഇതിൽ അപ്പം പിടിപ്പിക്കണ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഫസ്റ്റ്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പം രാത്രി ലൈറ്റ് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു കേട്ടോ. നമ്മൾ മുകളിലോട്ട് ലൈറ്റ് ഇട്ടില്ല, മുകളിലോട്ട് ലൈറ്റ് ഇനി ഇപ്പോൾ അടുത്ത ദിവസം ഇട്ട് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പം താഴെ മാത്രമേ ഇട്ടുള്ളൂ. അപ്പം ജസ്റ്റ് ഇങ്ങനെ വെട്ടം ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ. ഉച്ച അവരോട് ഇപ്പം ഉണ്ടായിരുന്നേ, അവർ ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്ന് വിട്ടുപോയി. ഗേസ് ഞാൻ കാണിച്ചത് ചുമ്മാ ഒരു ലുക്ക്, വലിയ സെറ്റപ്പ് ഉണ്ടോന്നില്ല എന്നാലും. പക്ഷെ മുകളിൽ വരുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. മുകളിൽ അവിടെ ഒരു ഹോളുകൾ ഉണ്ട്, അവിടെ മൊത്തം ലൈറ്റ് പിടിപ്പിക്കാനുള്ള മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇനി പിടിപ്പിക്കണം. എങ്ങനെയുണ്ട് അച്ചാച്ചാ? മുകളിലത്തെ ലൈറ്റ് ഓഫ് ചെയ്തേ അമ്മേ. ആ ഏകദേശം ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഒരു സെറ്റപ്പ്. അതിനെ കുറച്ചും കൂടെ കുറച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് എങ്ങനെയുണ്ട്, രസമുണ്ടോ? അതാണ് നമ്മുടെ ഏറെക്കുറെ ആ വീടിൻ്റെ ആ ഒരു ലുക്ക്. അപ്പം വെട്ടം കണ്ടില്ലേ? അമ്മ എന്നെ എടുക്കുക
ഞാനൊന്നും എടുക്കുവല്ല.
ഒന്നും എടുക്കുമല്ലേ? അതെന്താ ഒന്നും എടുക്കാത്തേ? അപ്പം നമ്മളാണെങ്കിലും മെയിനായിട്ട് പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രാൻഡ് I mean ഒരു തുണിയുടെ പരിപാടി തുടങ്ങുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ അതിൻ്റെ പേര് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മളൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും കാര്യങ്ങളൊക്കെ തുടങ്ങി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ പേര്? എന്താ എന്ത് എന്താ പേരെന്നാ?
നല്ല വരാ അത് പറഞ്ഞ്.
അതെ, നമ്മൾ A double A Amal and Anil എന്ന് പറഞ്ഞിട്ടും ഒരു ഇത് തുടങ്ങി കേട്ടോ.
ആ, അതെ, Amal and Anil.
പിന്നെ ബാക്കി എൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. ഇനി അപ്പം നമുക്കത് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഞാനിപ്പോൾ തുടങ്ങിയിട്ടതാണ് പേജും കാര്യങ്ങളെല്ലാം. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വഴി എന്തായാലും സെറ്റാക്കും, സെറ്റാക്കണമല്ലേ മേ?
ഉം, പയ്യനെ പയ്യനെ
പയ്യനെ പയ്യനെ പയ്യനെ പയ്യനല്ല. അപ്പം നമ്മൾ ഒരു പരിപാടി തുടങ്ങണമല്ലോ. അപ്പോൾ പരിപാടി തുടങ്ങുമ്പോൾ നമ്മൾ എന്താ പറയുക, എന്താ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ട് തുടങ്ങണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ചെറിയ പരിപാടിയൊക്കെ സെറ്റപ്പ് ആക്കുന്നുണ്ട് സെറ്റാക്കുന്നുണ്ട് അതിലിപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ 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 എപ്പോഴും ഞാൻ അപ്പോൾ അപ്പോൾ എന്ന് പറയുന്നുണ്ടല്ലേ, എൻ്റെ ഏറ്റവും കൂടുതൽ അപ്പോൾ അപ്പോൾ പിന്നെ എന്നാ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഉണ്ടായിരുന്നില്ല.
ആ ഉം. അപ്പ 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 അപ്പ.
അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും അല്ലേ അമ്മ?
നാളെ ഞാൻ പോകുന്നില്ല, നാളെ അവിടെ ഇരിക്കും.
ആ നാളെ ഞായറാഴ്ച അമ്മ പോകുന്നില്ല. അപ്പോൾ അമ്മ വിളിക്കുന്നു, നമുക്ക് നാളെ എന്തെങ്കിലുമൊക്കെ നല്ല വീഡിയോ ഒക്കെ എടുത്ത് ഫുഡിൻ്റെ അമ്മമാർ ഇതിൽ കൂടെ നടക്കുന്നുണ്ട്.
പൂച്ചക്കുഞ്ഞ.
അമ്മമാർ മേളിലേ കിടന്നുറങ്ങണൊക്കെ.
ഉം. ആ, ഇപ്പൊ ഇതിലെ താഴ്ചാടി ഓടി വന്ന
അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആണ് ഇത്, ചെറിയ വീഡിയോ, സ്മോൾ വീഡിയോ.
ചാച്ചയുടെ പാട്ടില്ല.
അച്ചാച്ചയുടെ പണി, അച്ചാച്ചയുടെ പണിയില്ല. ഞങ്ങൾ സെറ്റ് ചെയ്യാം, ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വരും. അപ്പം വഴിയെ വഴിയെ തുണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരാം അല്ലേ അമ്മ?
ആ.
അപ്പോൾ എല്ലാവർക്കും ബൈ. ചെറിയൊരു വീഡിയോ, അടുത്ത ദിവസം നമുക്ക് വലിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.